VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശിവനോട് ഡെയ്സി വളരെ സങ്കടത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എൻ്റെ വീട്ടുകാരോട് നിനക്ക് ദേഷ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഒരു തരത്തിൽ എനിക്ക് അവരോട് നന്ദിയാണുള്ളത്. നിനക്ക് എന്നോടുള്ള സ്നേഹം എത്രയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചല്ലോ. എന്നാലും എൻ്റെ അവസ്ഥയൊക്കെ അങ്ങനെ ഒരു ഈ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നതിൽ ശിവന് അവരോട് ദേഷ്യമൊന്നും കാണിക്കുന്നില്ല. അതിന് ശേഷമാണെങ്കിൽ പിന്നെ നെഞ്ചിനകത്ത് എന്തൊക്കെയോ ഡോക്ടർമാർ കീറി മുറിച്ച് വച്ചിരിക്കുകയാണ്, നിലയ്ക്കുന്നത് പോലെ എന്നിങ്ങനെ പറയുമ്പോൾ ഡെയ്സി പെട്ടെന്ന് വാ പൊത്തുന്നുണ്ട്. അങ്ങനെയൊന്നും പറയരുത്, എനിക്ക് നിൻ്റെ മടിയിൽ കിടന്ന് വേണം മരിക്കാനായിട്ട് എന്ന് പറയുമ്പോൾ അപ്പോഴും നീ എന്നെ കൂടെ കൊണ്ടുപോകത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, എൻ്റെ ചട്ടമ്പി തലയെടുപ്പോടെ നിവർന്നു നിൽക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ശിവൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട്. അന്നേരം ഡെയ്സി അങ്ങോട്ട് ചിരി വരുത്തുന്നുണ്ട്. എന്നിട്ട് കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. നാടിനെ വിറപ്പിക്കുന്ന ചട്ടമ്പിയുടെ കണ്ണിൽ കണ്ണ് നീരോ, ഇനി നമ്മൾ രണ്ടുപേരും കരയാനായിട്ട് പാടില്ല. പിന്നെ അവർ ഡോക്ടർമാർ കീറി മുറിച്ചപ്പോൾ ആ ഹൃദയത്തിന് മുൻപ് ഞാനുണ്ടായിരുന്നു, ഇപ്പോൾ എന്നെ എടുത്ത് കളഞ്ഞോ എന്ന് ചോദിക്കുക. അന്നേരം നീ ഉണ്ടടി പെണ്ണെ എന്നിങ്ങനെ ശിവൻ പറയുമ്പോൾ ഡെയ്സി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഇതേ സമയം കളക്ടറേറ്റിലെ ശാലിനിയാണെങ്കിൽ ഡാനിയൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ആടിയാടി ഇരിക്കുകയാണ്. വിഷ്ണു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, വാടക കൊണ്ട് എന്നെ പോലും കബളിച്ച് കബളിപ്പിച്ച് ആ പണയം പണവുമായിട്ട് അവൻ കടന്നു കളഞ്ഞെങ്കിൽ നിങ്ങളെയൊക്കെ വിറ്റ കാശ് അവൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് പുറത്ത് കമലിനാണെങ്കിൽ ഓട്ടോയിൽ എത്തുന്നുണ്ട്. അന്നേരം അനുപല്ലവിയോട് അനുപല്ലവി ചോദിക്കുകയാണ്, മാഡത്തിനെ കാണാനാണെങ്കിൽ ഇന്ന് പറ്റില്ല, മാഡം ഒരു വീഡിയോ കോൺഫറൻസിലാണെന്ന് പറയുമ്പോൾ കമലം പറയുകയാണ്, നിങ്ങളുടെ മാഡം എന്നെ കാണണമെന്നും പറഞ്ഞാണ് എന്നെ വിളി എന്നെ വിളിപ്പിച്ചതാണ്, അതാണ് ഞാൻ ഈ ഉള്ള ഓട്ടോ ഒക്കെ കളഞ്ഞിട്ട് വന്നിരിക്കുന്നത്, അതൊന്ന് ചോദിച്ചിട്ടെങ്കിലും പറയാതെ ഇരിക്കുന്നത് മര്യാദകേടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറയുമ്പോൾ അത് മര്യാദ എന്നിങ്ങനെ കമലം പറയുന്നുണ്ട്. തുടർന്ന് അനുപല്ലവി ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. മാഡത്തിനെ കാണണമെന്ന് പറഞ്ഞ് കമലം വന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അവനെ കാത്താണ് ഞാൻ ഇരിക്കുന്നത്, കയറ്റി വിട്, പിന്നെ വിസിറ്റേഴ്സ് വേറെ ആരെങ്കിലും വന്നാൽ ആരെയും കടത്തി വിടണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് കമലിനോട് ചെല്ലാൻ പറയുന്നുണ്ട്. തുടർന്ന് മാഡം എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് കമലിനകത്തേക്ക് കയറി ചെല്ലുന്നത്. അന്നേരം ഞാൻ ചോദിക്കാൻ പോകുന്നത് കമലിന് ഞാനും മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അന്നേരം ശരിയെന്ന് പറയുന്നുണ്ട്. കമലിനോട് ഇരിക്കാൻ പറയുമ്പോൾ കമലിന് ആദ്യം സംശയിക്കുകയാണ്. അന്നേരം ഇരിക്കുകയെന്ന് ശാലിനി ദേഷ്യപ്പെടുമ്പോൾ ഇരിക്കുന്നുണ്ട്. അന്നേരം ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇതേ കാര്യം പറഞ്ഞ് ഞാൻ കമലിനെ വിളിച്ചു വരുത്തുന്നത്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞാൽ കമലിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നിൻ്റെ ആശാൻ എവിടെയാണ് ഉള്ളത് എന്നതിന് ഇപ്പോൾ കളിക്കുന്ന വിഷ്ണുവേട്ടൻ ഇപ്പോൾ കളിക്കുന്ന നാടകത്തിന് മുന്നിൽ സത്യങ്ങളൊക്കെ നിനക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം മനസ്സിലായില്ല എന്നിങ്ങനെ പറയുകയാണ്. എൻ്റെ ആശാൻ എവിടെയാണെന്ന് എനിക്കറിയില്ല, ആശാനെ കണ്ടുപിടിക്കാനല്ലേ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പോൾ ശാലിനി ദേഷ്യത്തോടെ മേശപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു അടി അടിക്കുന്നുണ്ട്. അന്നേരം നീ വീണ്ടും കള്ളമാണ് പറയുന്നത്, ഒരു തട്ടിക്കൊണ്ടുപോകൽ നാടകം നടത്തിയില്ലേ, അവനെ ഞങ്ങളങ്ങ് പൊക്കി എന്ന് പറയുകയാണ്. അന്നേരം കമലിനിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അവൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്, അതിൽ ഇതിൽ നിനക്കുള്ള ഈ നാടകത്തിൽ നിനക്കുള്ള റോൾ എന്താണെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആ ഡാനിയൽ പറഞ്ഞത് പിന്നെ ഈ തട്ടിക്കൊണ്ടുപോകൽ നാടകം നടത്തിയതും എല്ലാം ആസൂത്രണം ചെയ്തതും വിഷ്ണുവേട്ടനാണെന്നാണ്. പക്ഷേ വിഷ്ണുവേട്ടന് ഇവിടെയുള്ള ആരോ ഒരാൾ സഹായത്തിനുണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനായിട്ട്. അത് നീയാണോ എന്നാണ് അറിയേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ കമലിങ്ങനെ ആകെ വിഷമിക്കുന്നുണ്ട്. ഏട്ടത്തിയമ്മ എന്തൊക്കെയാണ് പറയുന്നത്? ആശാനും ഏട്ടത്തിയമ്മയും കൂടി ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഞാനല്ലേ, പിന്നെ ഞാൻ എന്തിനെന്നെ ആശാനെ ഒളിപ്പിക്കണം, ആശാനെ ഏട്ടത്തി ഇങ്ങനെ സംശയിക്കല്ലേ എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഇപ്പം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വിഷ്ണുവേട്ടനിൽ സംശയം ഉളവാക്കുന്നത് തന്നെയാണ്. ആ ഡാനിയലുണ്ടല്ലോ, പിന്നെ അവനിപ്പോൾ പോലീസ് ലോക്കപ്പിൽ കിടന്ന് സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരവസ്ഥ നിനക്കുണ്ടാകാതിരിക്കാനാണ് ചോദിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞോ, എങ്കിൽ നിൻ്റെ തടി നിനക്കിതേപോലെ സംരക്ഷിക്കാം എന്നൊക്കെ പറയുകയാണ്. അന്നേരം കമലിനങ്ങ് സങ്കടം വരുന്നുണ്ട്. അന്നേരം കമലൻ പറയുന്നത്, എന്ത് പറഞ്ഞാണ് ഏട്ടത്തിയമ്മ വിശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷേ ആശാൻ എവിടെയുണ്ട്, ഇത് എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഏട്ടത്തിയമ്മയുടെ മുമ്പിൽ നിൽക്കുന്ന കമലിന് ജീവനുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഇനി ഇനിയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കുമെന്ന് പറഞ്ഞ് കമലൻ കരഞ്ഞിങ്ങനെ തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ശാലിനിക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ കമലിനവിടെ കമലിനൊന്നും അറിയില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ കമലിന് ഒന്നും അറിയില്ലായിരിക്കാം. ഈ സമയത്ത് ശാലിനിക്കാണെങ്കിൽ ഒരു ഫോൺ വരുന്നുണ്ട്. ശാരദാമ്മയാണ് വിളിക്കുന്നത്. മോളെ, പപ്പിക്ക് നല്ല പനിയുണ്ട്, സിറപ്പ് ഇവിടെ ഇരുന്ന സിറപ്പൊന്നും കൊടുത്തിട്ട് കുറയുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം എത്രയും പെട്ടെന്ന് പപ്പിയും കൂടി സിസി സിറ്റി ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്, ഞാൻ ഉടനെ എത്താമെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞു നോക്കാം എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ പറഞ്ഞു നോക്കിയാൽ പോരാ, പറഞ്ഞു വിട്ടിരിക്കണം, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് എന്നിങ്ങനെ അവിടെയും ദേഷ്യത്തോടെ തന്നെ ശാലിനി സംസാരിക്കുന്നുണ്ട്. തുടർന്ന് പപ്പിയെ ഇങ്ങനെ കിടക്കുന്നതും കാണിക്കുന്നുണ്ട്. പിന്നീട് ശാലിനിയാണെങ്കിൽ കമലിനെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. അന്നേരം കമലിനിങ്ങനെ കണ്ണൊക്കെ തുടച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ശ്യാമയും രോഹിത്തും കൂടി പപ്പിയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ വാ മോളെ എടുക്കാമെന്നൊക്കെ ശ്യാം പറയുമ്പോൾ വേണ്ട, എന്നെ ആരും എടുക്കണ്ട, ഞാൻ നടന്നോളാം, എനിക്ക് വിഷ്ണുവച്ചനെ കാണണമെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവച്ചനെയൊക്കെ കാണിക്കാം, മോള് വന്നേന്ന് പറയുന്നുണ്ട്. അന്നേരം രോഹിത് ഇറങ്ങിയിട്ട് മോളെ അച്ഛൻ എടുക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, എന്നെ എടുക്കണ്ട, എന്നെ വിഷ്ണുവച്ചൻ എടുത്തോളും, വിഷ്ണുവച്ചൻ എവിടെയെന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടി നിർബന്ധം പിടിച്ചങ്ങോട്ട് ബഹളം വയ്ക്കുകയാണ്. അന്നേരം വിഷ്ണുവച്ചനെയൊക്കെ കാണിച്ചു തരാം, ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുന്നുണ്ട്. ഹോസ്പിറ്റലിനകത്തേക്ക് കയറുമ്പോഴാണ് ശിവനെ സ്കാനിങ്ങിനായിട്ട് സ്കാനിങ് റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. നഴ്സും ഉണ്ട്, കൂടെ ചന്ദ്രയുണ്ട്. അന്നേരം അവിടെ നിന്നുകൊണ്ട് പപ്പി അങ്ങോട്ട് ബഹളം വയ്ക്കുന്നു, വിഷ്ണു അച്ഛൻ എവിടെ, എനിക്ക് വിഷ്ണു അച്ഛനെ കാണണം, വിഷ്ണു അച്ഛൻ ഞങ്ങളെ ബീച്ച് കൊണ്ടുപോകാമെന്ന് പറഞ്ഞല്ലോ, എവിടെ എവിടെയും ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്യാമയും രോഹിത്തും ഒക്കെ മാറി മാറി പറയുന്നുണ്ട്, വിഷ്ണു അച്ഛൻ വരും, ഇപ്പം വരും, മോളെ കാണിക്കാമെന്നൊക്കെ പറയുമ്പോൾ പപ്പിയാണെങ്കിൽ വീണ്ടും ഉച്ചത്തിൽ ഇങ്ങനെ വിഷ്ണു അച്ഛൻ എവിടെ, വിഷ്ണു അച്ഛൻ എവിടെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ശിവനാണെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം നിർത്ത് നിർത്ത് എന്നിങ്ങനെ പറയുകയാണ് ശിവൻ. ആ സ്ട്രക്ചറാണെങ്കിൽ നിർത്താൻ പറയുമ്പോൾ നിർത്തുന്നുണ്ട്. എന്നിട്ട് ശിവൻ ഇങ്ങനെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഈ കുട്ടി ഏതാണെന്ന് നോക്കാനായിട്ട്. പക്ഷെ പപ്പിയെ കാണുന്നില്ല. അന്നേരം എഴുന്നേൽക്കൽ ഡോക്ടർ പറഞ്ഞെന്നിങ്ങനെ നേഴ്സ് പറയുന്നുണ്ട്. അന്നേരം എന്തായിട്ടാന്നിങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് പിന്നെ ആ കുട്ടി ഏതാ എന്താ ഒന്ന് തിരക്ക് എന്ന് പറയും, ആ കുട്ടി ഏതാണെന്ന് തിരക്കണമെന്ന് പറയുകയാണ്. അന്നേരം ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുവന്നതാണെന്ന് പറയുന്നുണ്ട്. അന്നേരം എവിടെയോ കേട്ട് മറന്ന ഒരു ശബ്ദം ആരെയോ തിരക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ആ വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കും ചന്ദ്ര പറയുന്നുണ്ട്. അന്നേരം അത് ആരാണെന്ന് നീ ഒന്ന് തിരക്കണം, എന്തോ എനിക്ക് വേണ്ടപ്പെട്ട ആരോ ആണ്, അറിയാവുന്ന ആരോ ഒരാളാണ് എന്ന പോലെ തോന്നുന്നു. നീ ഒന്ന് തിരക്കണം, ആരാണെന്നോ കുട്ടി ആരാണെന്നോ ആരെയാണ് തിരക്കുന്നതെന്നൊന്ന് തിര അന്വേഷിക്കുന്നതെന്ന് തിരക്കണമെന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ അന്വേഷിക്കാം, ആദ്യം സ്കാനിങ് കഴിയട്ടെ എന്നും പറഞ്ഞ് ചന്ദ്രയും നഴ്സും കൂടി ശിവനെ അങ്ങ് സ്കാനിങ് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം പപ്പിയെ കൊണ്ട് രോഹിത്തും ശ്യാമയും അങ്ങ് ഡോക്ടറെ അടുത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. പക്ഷേ അന്നേരവും വിഷ്ണുവച്ചൻ എവിടെ, വിഷ്ണുവച്ചൻ എവിടെ എന്നിങ്ങനെ പറഞ്ഞത് ശിവനിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ശിവൻ്റെ കൈയാണെങ്കിൽ ആ നെഞ്ചിൽ തന്നെ ഇങ്ങനെ വച്ചിട്ടുകൊണ്ട് ശിവൻ അതിങ്ങനെ ശ്രദ്ധിക്കുന്നുമുണ്ട്. ഇതേസമയം അവിടെ വീട്ടിൽ യോഹന്നാനും ആന്റണിയും ഡേവിസും കൂടി ശിവനെ ഹോസ്പിറ്റലിലിട്ട് തന്നെ തീർക്കുന്ന ആ ഒരു പ്ലാനൊക്കെ ആലോചിക്കുന്നുണ്ട്. ആന്റണിയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവൻ്റെ പണിക്കുറ്റം അങ്ങോട്ട് തീർക്ക്, ഹോസ്പിറ്റലാണ് ഏറ്റവും നല്ലൊരു അന്തരീക്ഷം, അവിടെ വെച്ചല്ല ജീവൻ പോകാനായിട്ട് വേറൊരു അവസരം നമുക്ക് കിട്ടില്ല, അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നൊക്കെ ഡേവിസിനോടും ആന്റണിയോടും യോഹന്നാൻ പറയുന്നുണ്ട്. തുടർന്ന് സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ശിവനെ റൂമിൽ കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ചന്ദ്ര വരികയാണ്, ഞാൻ ഫാർമസിയിൽ പോയി മരുന്ന് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ ഞാൻ നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിരുന്നല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ആ കുട്ടിയുടെ കാര്യമല്ലേ, അതിനെ പനിയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്, ന്യൂമോണിയ ആണോ എന്ന് സംശയം എന്ന് പറയുകയാണ്. അന്നേരം അതിൻ്റെ പിന്നെ അച്ഛനും അമ്മയൊക്കെ കൂടെയുണ്ട്, പക്ഷേ അത് വേറെ ആരെയോ വിളിച്ചാണ് കരയുന്നത് എന്ന് പറയുന്നുണ്ട്. അന്നേരം അതിൻ്റെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ നമ്മുടെ കുടുംബത്തിലെ ഏതോ ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശിവേട്ടനല്ലെങ്കിൽ കുട്ടികളെ ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ട് അങ്ങനെ തോന്നിയതാകും. പക്ഷേ അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ കൂടെയുണ്ട്, പക്ഷേ വേറെ ആരെയോ വിളിച്ചാണ് കരയുന്നത് അത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഓർമ്മിക്കുന്നുണ്ട്. അന്നേരം എന്നിട്ട് അതാരോ ആകട്ടെ, ശിവേട്ടന് വെറുതെ തോന്നിയതാകും എന്നൊക്കെ പറഞ്ഞിട്ട് മരുന്ന് വാങ്ങിക്കാമെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ അന്നേരവും ശിവനാണെങ്കിൽ എനിക്ക് വിഷ്ണുവച്ചനെ കാണണമെന്ന് പറഞ്ഞ് ഈ കുട്ടി കരയുന്നത് ആ മനസ്സിൽ കിടന്നങ്ങ് അലട്ടുകയാണ്. അന്നേരം ആ കുട്ടിയുടെ ആ വിളിയാണ് അത് എന്നെ അസ്വസ്ഥനാക്കുന്നത്. അതിൻ്റെ അച്ഛനും അമ്മയും കൂടെയുണ്ട്, പിന്നെ ആരെ കാണണമെന്നായിരിക്കും അത് പറഞ്ഞത്, എന്തോ അതിൻ്റെ ശബ്ദം എൻ്റെ കാതുകളിൽ നിന്ന് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ശിവനാകെ അങ്ങ് ഡിസ്റ്റർബ്ഡാണ്. തുടർന്ന് അവിടെ പിന്നെ പപ്പിയാണെങ്കിൽ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. അന്നേരവും ഈ കുട്ടി ചോദിക്കുന്നുണ്ട് വിഷ്ണുവച്ചൻ വരുമോ എന്ന്. അന്നേരം ഡോക്ടർ ചോദിക്കുന്നുണ്ട് ആരായി വിഷ്ണുവച്ചൻ, കുറേ നേരമായി തിരക്കുന്നല്ലോ എന്ന്. അന്നേരം ശ്യാമ പറയുന്നുണ്ട് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്, മോളെ വലിയ കാര്യമാണ് എന്നുള്ളത്. അന്നേരം ഹൈ ടെമ്പറേച്ചറാണ്, അതാണ് ഈ പിച്ചും പേയും ഒക്കെ പറയുന്നത്. പിന്നെ ഈ വിഷ്ണുവച്ചനോട് ഈ തിരക്കുന്ന ആളിനോട് ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് വന്ന് കാണാൻ പറ്റുമെങ്കിൽ പറയുമെന്ന് പറയുകയാണ്. അന്നേരം പിന്നെ മരുന്നൊക്കെ കുറിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ഫാർമസി കാണും, വാങ്ങിച്ച് വെച്ചിരുന്നാൽ മതി. പിന്നെ സെഡേഷൻ്റെ ചെറിയൊരു മയക്കം കാണും, ഉറങ്ങിക്കോളൂ എന്ന് പറയുകയാണ്. രണ്ട് ദിവസം ഒബ്സർവേഷൻ ഇരിക്കട്ടെ എന്നും ഡോക്ടർ പറയുന്നുണ്ട്. അന്നേരവും പപ്പി ചോദിക്കുന്നുണ്ട് വിഷ്ണുവച്ചൻ വരുമോ എന്ന്. അന്നേരം രോഹിത് പറയുന്നുണ്ട് വരും മോളെ എന്ന് പറയുകയാണ്. തുടർന്ന് ഡോക്ടർ അങ്ങ് പോകുന്നുണ്ട്. ഈ സമയത്ത് ശാലിനി അവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് രോഹിത് പറയുന്നുണ്ട് ഞാൻ മെഡിസിൻ വാങ്ങിയിട്ട് വരാമെന്ന് ശ്യാമയോട് പറയുകയാണ്. പപ്പിയോട് പറയുന്നുണ്ട് നല്ല കുട്ടിയായിട്ട് കിടക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് വിഷ്ണു അച്ഛനെ കാണണമെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു അച്ഛനെയൊക്കെ കാണിക്കാം, മോളിപ്പോൾ നല്ല കുട്ടിയായിട്ട് കിടക്കുമെന്ന് പറഞ്ഞിട്ട് രോഹിത് അങ്ങ് ഫാർമസിയിലേക്കും പോകുന്നുണ്ട്. തുടർന്നും പപ്പിയാണെങ്കിൽ ശ്യാമയോട് അന്വേഷിക്കുന്നുണ്ട് വിഷ്ണു അച്ഛൻ വരില്ലേ വരില്ലേ എന്നൊക്കെ. അന്നേരം മോൾ ഏത് നേരവും ഇങ്ങനെ വിഷ്ണു അച്ഛനെ തിരക്കിയിരുന്നാൽ എങ്ങനെയാണ്, മോളുടെ അച്ഛനും അമ്മയും കൂടെ ഇല്ലേ എന്ന് പറയുകയാണ്. അന്നേരം എന്നാലും എനിക്ക് വിഷ്ണു അച്ഛനെ കാണണം, അമ്മ എന്താ ഒന്നും മിണ്ടാത്തതെന്നും പറഞ്ഞ് ചോദിക്കുകയാണ്. ഈ സമയത്താണ് ശാലിനി ഇങ്ങനെ അകത്തേക്ക് വരുന്നത്. അന്നേരം വിഷ്ണു അച്ഛൻ വന്നോ ചേച്ചിയമ്മയും ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു അച്ഛൻ വരുമെന്ന് പറയുമ്പോൾ വിഷ്ണു അച്ഛൻ ഞങ്ങളെ ബീച്ചിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതല്ലേ, എന്താ വരാത്തതെന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു അച്ഛൻ വരും, ബീച്ചിൽ കൊണ്ടുപോകും, മോള് ഇപ്പോൾ റെസ്റ്റ് എടുക്ക്, ഒന്ന് ഉറങ്ങി കഴിയുമ്പോൾ എല്ലാം ഒക്കെ മാറുമെന്ന് പറയുകയാണ്. പക്ഷേ ഈ ശാലിനി വന്നത് മുതൽ ഈ ശ്യാമയ്ക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല. ശാ ശ്യാമ അങ്ങോട്ട് മാറി അപ്പുറത്തെ ബെഡിലങ്ങോട്ട് പോയിരിക്കുകയാണ്. അന്നേരം മോൾ ഉറങ്ങിക്കോ, റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞ് പിന്നെ ശാലിനി ആണെങ്കിൽ ഈ കുഞ്ഞിൻ്റെ തലയിൽ ഇങ്ങനെ തലോടും, പാട്ട് സീനെ കാണിക്കുന്നുണ്ട്. അന്നേരം പപ്പി അങ്ങ് ഉറങ്ങുന്നുണ്ട്. ഇതേ സമയം ശിവനാണെങ്കിൽ അവിടെ ആകെ ടെൻഷനിലൊക്കെയാണ്. ഈ പപ്പി വിളിച്ചതും വിഷ്ണു അച്ഛനെ കാണണമെന്ന് പറഞ്ഞതൊക്കെ ഓർമ്മിച്ച് ശിവനിങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ ശാലിനി ആണെങ്കിൽ അവിടെ കസേരയിലേക്ക് വന്നിരിക്കുന്നുണ്ട്. പപ്പിയുടെ നെറ്റിയിലേക്ക് മുത്തമൊക്കെ കൊടുക്കുകയാണ്. പക്ഷേ എന്നിട്ട് ആ ബെഡിലേക്കൊക്കെ ഇരിക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് ഇതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമ വന്നിട്ട് ശാലിനിയോട് ചോദിക്കുകയാണ്, കുഞ്ഞേഞ്ചി എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന്. അന്നേരം എനിക്കെന്താ വരാൻ പാടില്ലേ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഇന്നലെ ഒരു കാര്യമില്ലാതെ എൻ്റെ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞിന് ഇപ്പോൾ ഈ അവസ്ഥ വന്നത്, എന്നിട്ട് സുഖം അന്വേഷിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഇവളുടെ കാര്യം തിരക്കാനായിട്ട് ഏറ്റവും കൂടുതൽ അധികാരമുള്ള, നിന്നേക്കാളും അധികാരമുള്ളത് എനിക്കാണ് എന്ന് പറയുകയാണ്. ഞാനെല്ലാം കൂടി അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമയ്ക്കും ദേഷ്യം വരുന്നത്. ശ്യാമ പറയും, അങ്ങോട്ട് പറയുക, എല്ലാം അങ്ങോട്ട് വിളിച്ച് പറയുക, ഒരു പെറ്റമ്മയും ചെയ്യാത്ത കാര്യം അങ്ങോട്ട് ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ പിന്നെ അതൊക്കെ വിളിച്ച് പറയാൻ നിന്നാൽ ആരും കൂടെ കാണില്ല, കേൾക്കുന്നവർ കല്ലെറിയത്തേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കാനായിട്ട് എന്തിനാണ് എൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നിരിക്കുന്നത്? ഞാനാണെങ്കിൽ എല്ലാവരോടും ഉള്ളതൊക്കെ ഇങ്ങോട്ട് വിളിച്ച് പറയും, അപ്പോൾ ആരും കൂടെ കാണില്ല എന്നൊക്കെ ഇങ്ങനെ ശ്യാമയും പറയുന്നുണ്ട്. അന്നേരം ശാലിനി ദേഷ്യം വന്നങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പപ്പിയെ നോക്കുന്നുണ്ട്. പപ്പി ഉറങ്ങുകയാണ്. എന്നിട്ട് പതുക്കെയാണ് ശാലിനി, എന്നാലും ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. ഞാൻ വലിഞ്ഞു കയറി വന്നെന്നോ നിൻ്റെ ജീവിതത്തിലേക്ക്? നിൻ്റെ ജീവിതം തന്നെ ഞാൻ തന്ന ദാനമല്ലേടി, എൻ്റെ ഭിക്ഷയല്ലേടി എന്നൊക്കെ ഇങ്ങനെ ശാലിനി ദേഷ്യത്തോട് ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. ഈ ഒരവസ്ഥ നീ ആയിട്ടുണ്ടാക്കിയതാണ് എന്നെ കൊണ്ടിത് പറയിപ്പിക്കാനായിട്ട്. നീ ഈ കുഞ്ഞിനെ നോക്കി രോഹിത്തിനോടൊപ്പം സമാധാനത്തോടു കൂടി ജീവിച്ചിരുന്നുണ്ടെങ്കിൽ ഞാനിതൊന്നും അന്വേഷിച്ച് എൻ്റെ നിഴൽ പോലും നിൻ്റെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു. പക്ഷെ നിൻ്റെ അവസ്ഥ എന്താ? ഇവിടെ സ്വസ്ഥതയും സമാധാനവും കെടുത്തുന്നത് നീ നീ തന്നെയല്ലേ? നീ എൻ്റെ അനിയത്തി തന്നെയാണ്, എൻ്റെ അമ്മയുടെ വയറ്റിൽ പിറന്ന തന്നെ കൂടപ്പിറപ്പ് തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ ആകെ ടെൻഷനിൽ നിൽക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, ഇങ്ങനെയാണ് നിൻ്റെ പോക്കെങ്കിൽ ഞാനെല്ലാം എല്ലാവരോടും അങ്ങ് വിളിച്ചു പറയും, അപ്പോൾ പിന്നെ നിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് നീ ഒന്ന് ഊഹിച്ച് നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. ഇത്രയുമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ശാലിനി അവിടെ രണ്ടും ഉറപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പപ്പി തൻ്റെ മകളാണെന്ന് ശാലിനി അവിടെ പറയുക തന്നെ ചെയ്യും. ഇത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. പക്ഷേ ഈ ഒരു പപ്പിയുടെ ഈ ഒരു വിഷ്ണുവച്ചനെ കാണണം വിഷ്ണുവച്ചനെ കാണണം എന്നിങ്ങനെ പറയുമ്പോൾ ശിവൻ അവിടെ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അതിന് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ അടുത്തടുത്ത എപ്പിസോഡിലേ കാണിക്കുന്നുള്ളൂ. ശിവൻ്റെ ഒരു ഹാർട്ട് ഓപ്പറേഷനാണ് അവിടെ പിന്നെ നടന്നിരിക്കുന്നത്. അതിലിനി എന്തെങ്കിലും തിരിമറികൾ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. പിന്നെ വിഷ്ണുവിനെ കുറിച്ച് ഇന്നും യാതൊരു വിവരവും കാണിക്കുന്നില്ല. ഇനി വിഷ്ണു തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് അറിയേണ്ടത്. അതൊക്കെ കാണാം. അതൊക്കെ കുറേ സസ്പെൻസ് നിറഞ്ഞ എപ്പിസോഡുകളാണ് ഇനി വരുന്നത്. അതൊക്കെ കാണാം. Okay, thank you.